സിറിയൻ പ്രസിഡന്റ് സിറിയയിൽ നിന്ന് നാട് വിട്ടോടി. നാട് വിട്ടോടിയത് തൻ്റെ പ്രിയ സുഹൃത്ത് റഷ്യയുടെ അടുത്തേക്ക്. സിറിയൻ പ്രസിഡന്റ് ബാഷർ അൽ അസദിൻ്റെ ഭരണകൂടം നിലച്ചതിൻ്റെ വേഗത ഏവരെയും ഞെട്ടിക്കുന്നതാണ്. വെറും പതിനൊന്ന് ദിവസം കൊണ്ടാണ് വിമതർ സിറിയയുടെ നിയന്ത്രണം കൈക്കലാക്കിയത്. ഇതോടുകൂടി ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ഏറെ നീണ്ടുനിന്ന ഏകാധിപത്യത്തിൽ നിന്ന് സിറിയ ഇതിനിടെ മോചനം നേടുകയാണ്. ബാഷർ അൽ അസദിൻ്റെയും പിതാവിൻ പിതാവിനും മുൻ പ്രസിഡന്റ് ഹാഫിൽ അൽ അസദിൻ്റെയും കൂറ്റൻ പ്രതിമകൾ വിമതർ തച്ചുടയ്ക്കുന്ന കാഴ്ചകളാണ് രാജ്യത്തെമ്പാടും. സ്വന്തം ജനതയ്ക്ക് നേരെ രാസായുധം പോലും പ്രവർത്തി പ്രയോഗിച്ച സദാമിനെ പോലെ തന്നെ ബാഷറും ഒരു ക്രൂരനാണ് എന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. തനിക്കെതിരെ പ്രവർത്തിക്കുന്ന ആളുകളെ ജയിലിലിട്ട് ക്രൂരമായി പീഡിപ്പിച്ച വ്യക്തിയാണ് യൂറോപ്യൻ വിദ്യാഭ്യാസം നേടിയ ഈ യുവ ഡോക്ടർ. സിറിയയിലെ ജനങ്ങൾ വിമത സൈന്യത്തോടൊപ്പം ചേരുന്ന കാഴ്ചയാണ് അവിടെ നിന്നും കാണുന്നത്. ബാഷറിൻ്റെ കൊട്ടാരം കൊള്ളയടിക്കപ്പെടുകയാണ്. നേരത്തെയൊക്കെ സിറിയയിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നപ്പോൾ തുണയായിരുന്നത് റഷ്യയും റഷ്യയുടെ പ്രസിഡന്റായിരുന്ന വ്ളാഡിമിർ പുടിനുമാണ്. ഇപ്പോൾ യുദ്ര യുക്രൈൻ യുദ്ധത്തിൽ റഷ്യ പെട്ടുകിടക്കുന്ന സമയമായതുകൊണ്ട് റഷ്യക്ക് തൻ്റെ ഉറ്റ സുഹൃത്തിനെ സഹായിക്കുവാൻ സമയം കിട്ടുന്നില്ല. ഈ തക്കം നോക്കിയാണ് വിമതർ സിറിയയിൽ ആഞ്ഞടിച്ചത്. വിമതർക്കുള്ള മുഖ്യ പിന്തുണ ടർക്കിയിൽ നിന്നാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. കൂടാതെ ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ മൊസാദിനും ഇവരുടെ പിന്നിൽ കൈകളുണ്ടെന്ന് പറയപ്പെടുന്നു. സിറിയയിലെ ഷിയ മുസ്ലിമിൽപ്പെട്ട ബാഷർ ഷിയ രാഷ്ട്രമായ ഇറാനുമായി നല്ല ബന്ധത്തിലാണ്. എന്നാൽ സൗദി അറേബ്യയും ടർക്കിയും ഈ ബന്ധത്തെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഈ ഇറാനുമായുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധം തന്നെയാണ് അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും കണ്ണിലെ കരടാക്കി അദ്ദേഹത്തെ മാറ്റിയത്. ബാഷർ കുട്ടിക്കാലം തൊട്ടേ പഠനത്തിൽ ബഹുമിടുക്കനായിരുന്നു. ഡമാസ്കസ് സർവകലാശാലയിൽ നിന്നും വൈദ്യശാസ്ത്രത്തിൽ ബിരുദം നേടിയ ഇദ്ദേഹം കരസേനയിൽ ഡോക്ടറായി സേവനമനുഷ്ഠിച്ചിരുന്നു. നാല് വർഷത്തിനു ശേഷം ലണ്ടനിലെ വെസ്റ്റോൺ ഐ ഹോസ്പിറ്റലിൽ നേത്ര വിഭാഗത്തിൽ ബിരുദാനന്തര ബിരുദത്തിന് ചേർന്നു. അവിടെ തന്നെ ഡോക്ടറായി ജോലിയും തുടങ്ങിയിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ജീവിതശൈലി തികച്ചും പാശ്ചാത്യമായ ശൈലിയിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്.
എതിരാളികളെയും എതിർ ശബ്ദമുയർത്തുന്നവരെയും അടിച്ചമർത്തിയും മനുഷ്യാവകാശങ്ങൾ ചവിട്ടിയരച്ചുമാണ് ബാഷർ സിറിയയെ അടക്കി ഭരിച്ചത്. സിറിയയിലെ ജയിലുകൾ വിമതരെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞിരുന്നു. തക്കം പാർത്തിരുന്ന വിമതർ ഇസ്രായേലിൻ്റെയും ടർക്കിയുടെയും നാറ്റോയുടെയും സഹായത്തോടു കൂടി തന്നെയാണ് സിറിയയുടെ അധികാരം പിടിച്ചെടുത്തത്. ഇത് ഇസ്ലാമിക രാജ്യത്തിൻ്റെ വിജയമെന്നാണ് സിറിയൻ സർക്കാരിനെ പുറത്താക്കി സായുധ പോരാട്ടത്തിലൂടെ ഭരണം പിടിച്ച Hayat Tahrir al Sham H T S മേധാവി അബി അബു മുഹമ്മദ് ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞത്. അള്ളാഹു അക്ബർ മുഴക്കിയാണ് സിറിയൻ ജനതയെ ഗലാനി അഭിസംബോധന ചെയ്തത്. ഇറാൻ്റെ അതിമോഹങ്ങളും അത്യാഗ്രഹങ്ങളും സിറിയയിൽ നടപ്പിലാക്കുകയില്ല എന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. എന്തായാലും ഇപ്പോൾ റഷ്യയിലുള്ള ആസാദിനെ അങ്ങനെ അങ്ങ് എഴുതിത്തള്ളുവാൻ ആർക്കും കഴിയുകയില്ല. ഒരു ശക്തിയായ റഷ്യയുടെയും അത്ര വലിയ ശക്തിയല്ലാത്ത ഇറാൻ്റെയും പിന്തുണ ഉള്ളതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു തിരിച്ചുവരവിന് ശ്രമിക്കാനുള്ള സാധ്യത ഏറെയാണ്. എന്തു തന്നെയായാലും സിറിയയിൽ ഇനി അശാന്തിയുടെ കാലമാകും എന്നതിൽ ആർക്കും സംശയമില്ല. ജിഹാദികളുടെ വിളനിലമാ ആകാതിരിക്കട്ടെ സിറിയ എന്ന് ഏവരും പ്രാർത്ഥിക്കുന്നു. ആസാദിൻ്റെ കൊട്ടാര സദൃശ്യമായ വീട്ടിൽ ജനങ്ങൾ ഇരച്ചു കയറി അവിടെയുള്ള വിലപിടിപ്പുള്ള വസ്തുക്കളെല്ലാം തന്നെ കയ്യിൽ കിട്ടുന്നതെന്തും അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകുന്ന കാഴ്ചയാണ് അവിടെ നിന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പാവപ്പെട്ട ജനങ്ങളുടെ സ്വത്തും മുതലും കൊള്ളയടിച്ച് ഉണ്ടാക്കിയ കൊട്ടാരം ജനങ്ങൾ കൈയടക്കുന്ന കാഴ്ചയാണ് അവിടെ നിന്നുള്ള വീഡിയോകളിൽ പലതും കാണുവാനായി നമുക്ക് സാധിക്കുന്നത്. കയ്യിൽ കിട്ടിയതെന്തും ജനങ്ങൾ എടുത്തുകൊണ്ടു പോകുന്നു. അതെ, അത് ജനങ്ങളുടെ സ്വത്ത് തന്നെ. സിറിയയിലെ സ്വത്ത് കൊള്ളയടിച്ച ആസാദിൻ്റെ സ്വത്ത് അത് ജനങ്ങളുടെ തന്നെ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ, തനിനാടൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. Thank you.